ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നെൻ്റെ പൂച്ചക്കുട്ടൻ്റെ കാര്യം പറയാമേ. ഇത് കണ്ടോ, ഇവനാണ് നമ്മുടെ പൂച്ചക്കുട്ടൻ. ഇവന് ഇത്രയും ദിവസം നടന്നിട്ട് ഇവൻ ആദ്യമായിട്ടാണ് ഈ മരത്തെ കയറുന്നത്. ചിലപ്പോൾ ഇവൻ ഇതിനെ മൈൻഡാക്കാഞ്ഞായിരിക്കാം, ഇന്നായിരിക്കും ഇവന് തോന്നിയത്. ഏതായാലും എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ കുറേ വിളിക്കുന്നുണ്ട് ഇറങ്ങി വരാൻ. കാരണം ഇവന്മാരെ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഞാൻ വന്ന് നോക്കും ഇവന്മാരെ എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് വേണ്ട അവൻ മണ്ടേ കയറി ഇരിക്കുക കണ്ടോ. അവനെ ഞാൻ ഇറങ്ങ് ഇറങ്ങെന്ന് വിളിക്കുന്നുണ്ട്, അവ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ആ, എന്നെ കാണും, ഇപ്പം കാണും. ആ, കണ്ട് കണ്ട് കണ്ട്. ഇറങ്ങി വരാൻ ഞാൻ പറയുന്നുണ്ട്, ഇറങ്ങി വരുമോ എന്ന് നോക്കാം. പൂച്ചകളല്ലേ, അവർക്ക് വേണമെങ്കിൽ അവർ തീരുമാനിക്കും. ഇറങ്ങാൻ നോക്കുകയാണ്. അവനങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇപ്പം അവൻ ഇറങ്ങും. അപ്പം ഞാൻ വിളിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ പേടി ഇവൻ താഴോട്ടെങ്ങാനും വീഴുമോയെന്ന്. പക്ഷെ അവനാ പേടിയൊന്നും ഇല്ല കേട്ടോ, അവനൊരു മോൺസ്റ്ററാണ്. ടെൻഷൻ അടിച്ച് ഞാൻ വെറുതെ ആയി. അവനത് കൂളായിട്ട് താഴെ ഇറങ്ങി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടോ ഇതുപോലത്തെയൊക്കെ പൂച്ചക്കുട്ടന്മാരും ഇവരുടെ കഥകളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയണേ.